മെഹന്തി ഡിസൈനിങ്ങിൽ ലോക റെക്കോർഡ് സ്വന്തമാക്കി കരുവാരക്കുണ്ട് സ്വദേശിനി നാജിയ. രണ്ടു മാസത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് ഇരുപത്തിയേഴ് മീറ്റർ നീളത്തിലുള്ള ഡ്രോയിംഗ് പേപ്പർ മെഹന്തിയുടെ അതിശയിപ്പിക്കുന്ന ഡിസൈൻ തീർത്തത്. സ്കൂൾ അധ്യാപികയും സൈക്കോളജി ബിരുദധാരിയുമായ നാജിയ മുൻപ് ഡിസൈനിങ്ങിലോ മൈലാഞ്ചി ഇടുന്നതിലോ പ്രാവീണ്യമുള്ള ആളായിരുന്നില്ല. സ്വന്തമായി യൂട്യൂബ് ചാനലും ഏതിനെയും പരിശ്രമത്തിലൂടെ നേടാമെന്ന മനസ്സുമാണ് നാജിയയുടെ വിജയത്തിന് പിന്നിൽ. മെഹന്തിയുടെ വിവിധ ഡിസൈനിംഗ് വരച്ചതിലൂടെ തന്നിലുള്ള കലാവൈഭവത്തെ തിരിച്ചറിഞ്ഞ നാജിയ പിന്നീട് വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് നടത്തിയത്. രണ്ട് മാസത്തെ പരിശ്രമത്തിനൊടുവിൽ ഡ്രോയിംഗ് പേപ്പറിൽ പകർത്തിയ ഡിസൈനിംഗ് തീർച്ചയായും ഒരു കലാമൂല്യമുള്ള വസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞ നാജിയ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അയച്ചു കൊടുക്കുകയായിരുന്നു. തുടർന്ന് വർക്കുകളുടെ മുഴുവൻ കോപ്പികളും അയച്ചു കൊടുക്കാൻ നിർദ്ദേശം ലഭിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ആഗസ്റ്റ് പതിനഞ്ചിനാണ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയതായി അറിയിപ്പ് കിട്ടിയത്. തുടർന്ന് മെഡലും സർട്ടിഫിക്കറ്റും വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു.
ഞാൻ നമ്മുടെ സ്കില്ല് എന്താണെന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് മെഹന്തി ഇടാൻ കഴിയും, ഞാനത് പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ലെങ്കിൽ കൂടി അതിൻ്റെ ഒരു സ്കില്ലാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അത് മാത്രമല്ല അത് സ്പീഡിൽ ചെയ്യുക എന്നുള്ളതാണ്. മെഹന്തി എന്നല്ല, എന്ത് കാര്യം പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് എനിക്ക്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്കൊരു പക്ഷേ ഇത്ര നീളത്തിൽ ഇത്ര പെട്ടെന്ന് മെഹന്തി ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആവും എന്ന് ചിന്തിച്ചങ്ങാണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അതിനുശേഷം ബാക്കി പ്രോസസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അവർ ഗൈഡ് തരും, അത് നമുക്കൊരു ഗൈഡ് ഉണ്ടാവും, എന്താണ് ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ കമ്മ്യൂണിക്കേഷൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് എൻ്റെ കസിൻസിനെ, അതേപോലെ ചെന്നൈയിലൊരു അങ്കിളുണ്ട്, അപ്പോൾ അവരൊക്കെ ഹെൽപ്പ് ഉണ്ടായിരുന്നു എനിക്ക് ഇതിന്.
അപ്രതീക്ഷിതമായി ലോക റെക്കോർഡിന് ഉടമയായ അതിശയവും സന്തോഷവുമാണ് ഇപ്പോൾ നാജിയയുടെ കുടുംബത്തിൽ. കരുവാരക്കുണ്ടിലെ വർക്ക്ഷോപ്പ് ഉടമ ചാലിൽ ഷമീറിന്റെ ഭാര്യയായ നാജിയ മൂന്ന് കുട്ടികളുടെ മാതാവുമാണ്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.